അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് മുംതാസ് അഹമ്മദ്, കോഴിക്കോട് കുറ്റിച്ചിറയാണ്. കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ ഈ കാലമത്രയും ആദ്യമായിട്ട് നമ്മുടെ പ്രസ്ഥാനത്തിൽ ഒരു വിള്ളൽ ഉണ്ടായത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മർക്കസുദ്ദഅവ എന്ന് പറയുന്ന വിഭാഗമായിരുന്നു തുടക്കം കുറിച്ചിരുന്നത്. അത് നീലപുസ്തകവുമായി ബന്ധപ്പെട്ടാണ് അങ്ങനെ ഒരു പ്രസ്ഥാനമായിട്ട് മാറുകയും ചെയ്തത്. എന്നാൽ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രൂപത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദിനല്ല, ലോകത്ത് ഇന്നേ വരെ ഇല്ലാത്ത രൂപത്തിൽ ഒരു ഐക്യ സമ്മേളനം, മുജാഹിദ് ഐക്യ സമ്മേളനം കേരളത്തിൽ വിപ്ലവം കുറിക്കുന്ന രൂപത്തിൽ കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടന്നിരുന്നു.
എങ്ങനെയാ വിള്ളൽ ഉണ്ടാവുന്നത് അതും നാം നോക്കണം. വിളക്കിച്ചേർത്ത കണ്ണികളാണിത്, കൂട്ടിച്ചേർത്തതാണ്. എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്ത ശേഷമല്ല നമ്മൾ ഐക്യപ്പെട്ടത്. ഐക്യപ്പെടുക എന്നതിലാണ് ഐക്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇനിയും പല കാര്യങ്ങളും ചർച്ച ചെയ്യാനും തീരുമാനിക്കുവാനും ബോധ്യപ്പെടുത്തുവാനും ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും ഒക്കെ ഉണ്ടാകും. അതിന് ബഹുമാനപ്പെട്ട നമ്മുടെ നേതൃത്വം എന്നും അതിന് സന്നദ്ധമാണ്. ഈ സമ്മേളനങ്ങൾക്കിടയിലും അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ നേതൃത്വത്തിന്റെ തലയിൽ വന്നു പെട്ടിട്ടുള്ളത്.
ചിലർക്കൊക്കെ ഇനിയും ബാക്കിയുണ്ടെന്ന് തോന്നുന്നുവെങ്കിൽ ആ ബാക്കിയുണ്ടെന്ന് തോന്നുന്നവർ ബാക്കിയുള്ളത് കൈയൊഴിക്കുക. നമുക്ക് ഈ ആദർശത്തിന്റെ വക്താക്കൾക്ക്, ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർക്ക് ഇനി അനൈക്യം തിരഞ്ഞു നോക്കാൻ സമയമില്ല. നമുക്ക് ഐക്യവും ആദർശവുമാണ് നമുക്ക് വേണ്ടത്. ആദർശപരമായ ഐക്യത്തിലൂടെ സംഘടനാപരമായ ഐക്യം കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് മുന്നോട്ടു പോവേണ്ടത്.
അതായത് വീണ്ടും ഒന്നിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മർക്കസുദ്ദഅവ കൂട്ടിക്കൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിലേക്ക് ലയിക്കുന്നു എന്ന രൂപത്തിൽ നമ്മൾ സമ്മേളനം നടത്തിയിരുന്നു. പിന്നീട് വീണ്ടും മാസങ്ങൾക്ക് ശേഷം ഇതേ സംഘടന തന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ നിന്ന് വേറിട്ട് കൊണ്ട് പോകാനുണ്ടായിരുന്ന പ്രധാന കാരണം എന്തായിരുന്നു?
ആ കാരണം എന്താണെന്നുള്ളത് അവർ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഫാറത്ത് കൊടുത്തിട്ടാണ് അവരെടുത്തത് പോയത് എന്നാണ്. കഫാറത്ത് കൊടുത്തെന്ന് വെച്ചാൽ ഞങ്ങൾ എഴുതിയ കരാറ് അതിൽ നിന്ന് ഞങ്ങൾ എന്തെടുക്കുന്നു, ലംഘിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കഫാറത്തിന് പ്രായശ്ചിത്തം കൊടുത്തിട്ടാണ് അവർ പോയത്. മനസ്സിലാക്കണം. ഒരു കാര്യമുണ്ട്, മുജാഹിദ് പ്രസ്ഥാനം ഐക്യപ്പെട്ടപ്പോഴും ഭിന്നിച്ചപ്പോഴും നമ്മൾ പറഞ്ഞു നമ്മുടെ ഉസൂല് അൽ ഹുബ്ബു ഫില്ലാഹി വൽ ബുഗ്ളു ഫില്ലാഹ്. ഐക്യവും അകൽച്ചയും ആർക്കു വേണ്ടിയാകണം? ആർക്കു വേണ്ടിയാണ്? അള്ളാഹുവിൻ്റെ വിഷയത്തിലാണ്, ദീനിൻ്റെ വിഷയത്തിലാണ്.
അപ്പോൾ ആദ്യം ഭിന്നിച്ച ഘട്ടത്തിലും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൃത്യമായ ആലോചനകളും ചിന്തകളുമൊക്കെ നടത്തിയതിനു ശേഷമാണ് ഭിന്നിച്ചത്. അതിനുശേഷമാണ്, തീരുമാനത്തിന് ശേഷമാണ്, കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനത്തിൽ എല്ലാവരും ഒപ്പിട്ടതിനു ശേഷമാണ് ഭിന്നിച്ച് പുറത്തേക്ക് പോയത്. അഥവാ ആ തീരുമാനത്തിനെതിരെ നീലപുസ്തകവും പച്ചപുസ്തകമൊക്കെ ഇറക്കി പിന്നീട് അത് ഭിന്നിച്ചു പോയി. അങ്ങനെ പിന്നെ കുറേ പ്രവർത്തിച്ചു മുന്നോട്ട് പോയി. അതിനുശേഷമാണ് അൽഹംദുലില്ലാ ഐക്യശ്രമങ്ങൾ നടക്കുന്നത്. ഐക്യശ്രമത്തിൽ വെച്ച ഉപാധികൾ എന്താണെന്ന് ചോദിച്ചാൽ അടിസ്ഥാനപരമായി നമ്മുടെ മൻഹജ് എന്ന് നമ്മൾ തീരുമാനിക്കണം.
നമ്മൾ അന്ന് പറഞ്ഞു, ഇത്തരത്തിൽ ഏതെങ്കിലും രാജ്യത്തുള്ള ഏതെങ്കിലും പണ്ഡിതന്മാർ പറയുന്നതിന് മൻഹജ് എന്ന് പേരിട്ട് ഇവിടെ നടപ്പിലാക്കിയാൽ ഒരു ചരിത്രമാണ് അവസാനിച്ചു പോവുക എന്ന്. അത് നമ്മൾ പറഞ്ഞു. കുറച്ചാളുകൾ, കുറച്ച് പണ്ഡിതന്മാരത് പറയാനുണ്ടായത് കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം അതിന്റെ തെളിമയോടെ അതിന്റെ ശുദ്ധിയോടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഇന്ന് ഉണ്ടായി. അങ്ങനെ ഇല്ലായിരുന്നുവെങ്കിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മൂടിക്കളയുമായിരുന്നു.
അങ്ങനെ ചില ആളുകൾ ഇത് അഞ്ചാം മദ്ഹബാണോ എന്നൊക്കെ ചോദിച്ചു ചില ആളുകൾ. മൻഹജ് എന്ന് പറഞ്ഞാൽ അഞ്ചാം മദ്ഹബാണ്, അല്ല. അത് ഇനി അതല്ല, അത് പ്രമാണമാണോ? അല്ല. നേരെ മറിച്ച് പ്രമാണങ്ങളോടുള്ള സമീപന രീതിയാണ്. ഇതാണ് നിലപാട്. അത് തീരുമാനമായി എഴുതുന്നത്. പിന്നീട് ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തു. അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്ന വിഷയങ്ങൾ, അസ്മാഉ സിഫാത്തിന്റെ വിഷയങ്ങൾ, ജിന്ന് സിഹർ പോലെയുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങൾ തർക്കം തീരുന്ന രൂപത്തിൽ ഇരുന്ന് സംവദിച്ച് ചർച്ച ചെയ്ത് കിതാബുകൾ പരിശോധിച്ച് അവസാനം അതിന്റെ ചുവട്ടിൽ എല്ലാ ആളുകളും ഒപ്പുവെച്ച് തീരുമാനിച്ചതിനു ശേഷമാണ് ഐക്യം ഉണ്ടാകുന്നത്. മനസ്സിലായോ?
പക്ഷേ ആ ഐക്യത്തിനൊരു മാനദണ്ഡമുണ്ട്. അത് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ നേതാക്കന്മാർ വളരെ കൃത്യമായി വിശദീകരിച്ച ഒരു കാര്യമാണ്. ഹുസൈൻ മടവൂരിന് ഇത് സ്വീകരിക്കാൻ കഴിയും എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. കഴിയുമെങ്കിൽ അത് ആദ്യ ആളുകളോട് പറയണം, ഞങ്ങളെല്ലാം സ്വീകരിച്ചോളാം, ഞങ്ങൾ ഒപ്പിടാൻ തയ്യാറാണ് എന്നാ. അങ്ങനെ ഒപ്പിട്ടിട്ടല്ലേ തിരിച്ചു പോയത്.
അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്ന വിഷയങ്ങൾ, അസ്മാഉ സിഫാത്തിന്റെ വിഷയങ്ങൾ, ജിന്ന് സിഹർ പോലെയുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങൾ തർക്കം തീരുന്ന രൂപത്തിൽ ഇരുന്ന് സംവദിച്ച് ചർച്ച ചെയ്ത് കിതാബുകൾ പരിശോധിച്ച് അവസാനം അതിന്റെ ചുവട്ടിൽ എല്ലാ ആളുകളും ഒപ്പുവെച്ച് തീരുമാനിച്ചതിനു ശേഷമാണ് ഐക്യം ഉണ്ടാകുന്നത്. മനസ്സിലായോ?
ഒപ്പിടുക എന്നുള്ളത് ഇപ്പൊ ഒപ്പിന് കേരളത്തിൽ ഒരു വിലയില്ലാത്ത കാലാണ്. ഒപ്പിടുക എന്നുള്ളത് ഇപ്പൊ ഒപ്പിന് കേരളത്തിൽ ഒരു വിലയില്ലാത്ത കാലാണ്. അങ്ങനെ ഒപ്പ് പറഞ്ഞ് ഒപ്പ് കാണിച്ച് ഒപ്പ് വിശ്വസിക്കാൻ മാത്രം ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് ആദ്യം ജനങ്ങളോട് പറഞ്ഞാൽ പിന്നെ ഒരു ഒപ്പിന്റെ ആവശ്യമില്ല. ജനങ്ങളോട് പറയുക, ഇതാ ഞങ്ങൾ പറഞ്ഞത് തെറ്റാണ്, ഞങ്ങൾക്ക് അബദ്ധം ബോധ്യപ്പെട്ടിരിക്കുന്നു, അതിന്റെ പേരിൽ എന്റെ അനുയായികൾ നടത്തിയ വാദപ്രതിവാദം തെറ്റാണ്, സംവാദങ്ങൾ തെറ്റാണ്, ആ പറഞ്ഞതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത് എന്ന് പറയാനുള്ള തന്റെ ഇടം, അതാ ആദർശപരമായ തന്റെ ഇടം. മടവൂരിന്റെ അനുയായികൾ ക്രൂരമായി പ്രയാസപ്പെടുത്തിയ ഒരുപാട് ആളുകൾ, സാധാരണ പ്രവർത്തകർ മരണപ്പെട്ടു പോയിട്ടുണ്ട്.
അവരെയൊന്നും ഒരുപക്ഷേ ഹറമിന്റെ ശീതള ഛായയിൽ നിൽക്കുന്ന സമയത്ത് ഹുസൈൻ മടവൂരിന് ഓർമ്മയുണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ കേരളത്തിലെ മുജാഹിദുകൾക്ക് അത് മറക്കാൻ കഴിയില്ല. ഒരു പ്രസ്താവന കൊണ്ട് മറക്കാൻ കഴിയുന്നതല്ല അത്.